ഇന്ന് സൗത്ത് ഇൻഡസ്ട്രിയിൽ ഒരുപക്ഷെ ഏറ്റവും തിരക്കുള്ള പ്രധാനപ്പെട്ട നടനാണ് വിജയ് സേതുപതി. തമിഴിലെ മികച്ച യുവ നടന്മാരുടെ ലിസ്റ്റ് എടുത്താൽ മുൻപന്തിയിൽ തന്നെയുണ്ടാകും വിജയ് സേതുപതി. ചെയ്യുന്ന റോളുകളിലെ വ്യത്യസ്തതയും റിയാലിസ്റ്റിക്കായുമുള്ള അഭിനയവും കൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു നടനായി മാറിയത്. ഇന്ന് ബോളിവുഡിലടക്കം തിരക്കുള്ള നടനാണ് വിജയ് സേതുപതി. സിനിമാ സ്വപ്നമായി കൊണ്ടു നടക്കുന്ന പല ചെറുപ്പക്കാർക്കും വലിയൊരു പ്രചോദനം തന്നെയാണ് വിജയ് സേതുപതി. പിസയും ഇരൈവിയും ഇദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച പെർഫോമൻസുകളാണ്. നായകനായി അഭിനയിക്കുമ്പോൾ തന്നെ വില്ലൻ വേഷങ്ങളും വിജയ് സേതുപതി ചെയ്യാറുണ്ട്. കമൽഹാസൻ, വിജയ്, ബോളിവുഡ് കിങ് ഖാൻ, ഷാരൂഖ് തുടങ്ങിയ നടന്മാർക്ക് വില്ലനായി ഇതിനോടകം വിജയ് സേതുപതി അഭിനയിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി പതിനാറിനാണ് താരത്തിന്റെ ജനനം. പിന്നീട് വിവിധ ഇടങ്ങളിലായി പഠനം പൂർത്തിയാക്കിയ താരം ബികോം ബിരുദം നേടിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിൽ താല്പര്യമുള്ള താരം പതിനാറാം വയസ്സിൽ സിനിമയുടെ ഓഡീഷനിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഉയരം കുറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് സെയിൽസ്മാൻ മുതൽ ഫോൺ ബൂത്ത് ഓപ്പറേറ്റർ വരെയുള്ള നിരവധി ജോലികൾ വിജയ് സേതുപതി ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ കുടുംബഭാരം തന്റെ മേൽ വീണതോടെ അക്കൗണ്ട് ജോലിക്കായി ദുബായിലേക്ക് പോയി വിജയ്. ദുബായിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് വിജയ് സേതുപതി തന്റെ ഭാര്യ ജെസ്സിയെ ഓൺലൈൻ വഴി പരിചയപ്പെടുന്നത്. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം വിജയ് സേതുപതി ദുബായിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ചു. ക്രമേണ അഭിനയ മികവ് വളർത്തിയെടുത്തു. താരം ആദ്യം ചെറിയ വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധേയനായത്. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സീനു രാമസ്വാമി ഒരുക്കിയ തെന്മർക്ക് പരുവക്കാട്രിൻ ആയിരുന്നു ആദ്യ സിനിമ. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുന്ദരപാണ്ഡ്യൻ എന്ന സിനിമയിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ പിസ, നടുവിലെ കൊഞ്ചം പാക്കാതെ കാനോം എന്ന ചിത്രങ്ങളിൽ നായകവേഷം അഭിനയിച്ചു. തുടർന്ന് വിജയ് സേതുപതിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ ഹിറ്റായിരുന്നു. വിജയ് സേതുപതി മക്കൾ സെൽവനായി പിന്നീട് മാറുകയായിരുന്നു. വിക്രം വേദ മുതൽ താരം വില്ലൻ വേഷം ചെയ്ത വിക്രമും മാസ്റ്ററും ജവാനുമെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായി. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടൻ ഇതുവരെയുള്ള തന്റെ സിനിമാ ജീവിതത്തിലൂടെ സമ്പാദിച്ചത് കോടികളാണ്. വിജയ് സേതുപതി തന്റെ സിനിമകൾക്ക് ഇരുപത് മുതൽ മുപ്പത് കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നത്. നിലവിൽ അദ്ദേഹത്തിന്റെ ആസ്തി നൂറ്റി എഴുപത് കോടി രൂപയാണെന്നാണ് പറയപ്പെടുന്നത്. ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ വീടിന് അമ്പത് അറുപത് കോടി രൂപ വിലമതിക്കുമെന്നാണ് കണക്കാക്കുന്നത്. വടക്കൻ ചെന്നൈ, ഏനൂർ, കിൽപ്പോക്ക് എന്നിവിടങ്ങളിൽ അദ്ദേഹത്തിന്റെ ബംഗ്ലാവുകളുണ്ട്. ഇതുകൂടാതെ തമിഴ്നാട്ടിലും താരത്തിന് സ്വത്തുക്കളുണ്ട്. വിജയ് സേതുപതിക്ക് സ്പോർട്സ് കാറുകളോട് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ ഒന്നേ അറുപത് കോടി രൂപ വില വരുന്ന ബി എം ഡബ്ല്യു സെവൻ ഉണ്ട്. കൂടാതെ മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ വിലമതിപ്പുള്ള Mini Cooper, Toyota Innova, Toyota Fortuner എന്നിവയും വിജയ് സേതുപതിയുടെ ഗ്യാരേജിലുണ്ട്.